ഇത് കേരളത്തിലെ കോൺഗ്രസിന് പുതിയ പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റന്മാരെയും യു ഡി എഫ് കൺവീനറെയും എ I C C നിയോഗിയെയും ഞങ്ങൾ ചാർജ് എടുക്കുകയും ചെയ്തു.
വേണ്ട വേണ November
സാധാരണ നിലയിൽ എ I C C നേതൃത്വവുമായിട്ടുള്ളൊരു കൂടിക്കാഴ്ചയാണ്. അതിൽ ഞങ്ങൾ കോൺഗ്രസ് പ്രസിഡന്റിന്റെയും പ്രിയങ്കരനായ രാഹുൽജിയുടെയും എല്ലാം സപ്പോർട്ടും ഉപദേശ നിർദ്ദേശങ്ങളും സ്വീകരിച്ചു. സംഘടനയെ ശക്തിപ്പെടുത്തുന്ന കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് നിർദ്ദേശം കിട്ടി. തെരഞ്ഞെടുപ്പുകൾ രണ്ടെണ്ണം കേരളത്തിൽ വരുന്നു. ആ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനെ ഐക്യജനാധിപത്യ മുന്നണിയെയും ഒരുക്കുന്നതിനെ ശക്തമാക്കുന്നതിനുള്ള പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാവരും തന്നെ എത്തിയിരുന്നു. ശക്തമായിട്ടുള്ള അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും.
ഈ പുനഃസംഘടന സംബന്ധിച്ച് എന്തെങ്കിലും നടപടികൾ ബാക്കി ബാക്കി ആ ആ
അത്തരം കാര്യങ്ങൾ പാർട്ടി തലത്തിൽ ആലോചിക്കും. അത്തരം കാര്യങ്ങൾ പാർട്ടി തലത്തിൽ ആലോചിക്കും.
ഇന്ന് ധാരണ ഇന്ന് ധാരണ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ലില്ല, അത്തരം കാര്യങ്ങൾ
ബാക്ക് പാക്ക് ഒന്ന് നോക്കണേ. കെ പി സി
സുധാകരൻ K സുധാകരൻ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല.
അദ്ദേഹത്തിന് വ്യക്തിപരമായ ചില അസൗകര്യങ്ങളുണ്ടായിരുന്നു പറഞ്ഞു.
എന്താണ് ഇപ്പൊ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നപ്പോ പുതിയ പുതിയ ലീഡർഷിപ്പാണ്, നിങ്ങളുടെ മുമ്പിലുള്ള ചലഞ്ച് എന്താണ്?
ആ
എന്താണ് നേതൃത്വത്തോട് പറയാനുള്ളത്?
തെരഞ്ഞെടുപ്പുകളെ വിജയകരമായിട്ട് യു ഡി എഫിനെ ഒറ്റക്കെട്ടായി കൊണ്ടുപോവുക, നല്ല സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക, നല്ല പ്രചരണ മെഷീനറി ഉണ്ടാക്കുക, ഇന്നത്തെ എൽ ഡി എഫ് സർക്കാരിന്റെ ആന്റി ഇൻകംബൻസി ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള പ്രചരണങ്ങൾ സംഘടിപ്പിക്കുക. സാധാരണ ഒരു ഇലക്ഷൻ, ഈ ഇലക്ഷന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകുക.
ഈ തദ്ദേശത്തിന് ശേഷം നിയമസഭയാണ്, ടാർഗറ്റ് എന്തെങ്കിലും തന്നിട്ടുണ്ടോ?
രണ്ടും ഞങ്ങൾ ഒന്നിച്ചു പോകും, രണ്ടും ഒന്നിച്ചു പോകും. ആദ്യത്തേത് പ്രവർത്തകർ മത്സരിക്കുന്ന, സാധാരണ പ്രവർത്തകർ മത്സരിക്കുന്ന, ജനജീവിതത്തെ ഏറെ സ്വാധീനിക്കുന്ന ആദ്യത്തെ ഇലക്ഷൻ, അതിന് ആദ്യത്തെ പ്രാധാന്യം. ഉടനെ തന്നെ തെരഞ്ഞെടുപ്പ് അസംബ്ലിയും വരികയാണ്. തത്തുല്യ പ്രാധാന്യത്തോടെ രണ്ടും കൈകാര്യം ചെയ്യും.
ഹൈക്കമാൻഡിന്റെ കൂടുതൽ ഇടപെടൽ, പുതിയ കൂടുതൽ സഹകരണം പ്രതീക്ഷിക്കുന്നു
ആവശ്യമായ സഹായവും സപ്പോർട്ടും എല്ലാ കാലത്തും ഉണ്ട്, എല്ലാ കാലത്തും ഉണ്ട്.
ഉണ്ട്. Okay madam, one minute.
Uh, the new team of Kerala, which is very balanced, and everywhere our workers are so enthusiastic, even the media, the, our U D F partners, they all congratulate this team, and especially it is, uh, it is our new responsibility to come in power in twenty twenty-six, and for that uh, the enthusi- enthusiasm shouldn't stop, and we will, uh, we will just go together as a team, and uh, unanimously, univocally, we will speak and we will do it. That is the main promise today.
പുതിയ യുവത്വം ഒരു ഇതായിട്ട് പറയുന്നത് യുവത്വം.
കേരളത്തിലെ എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരുടെയും പിന്തുണയോടുകൂടി ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞതുപോലെ, ജനറൽ സെക്രട്ടറി പറഞ്ഞതുപോലെ കേരളത്തിലെ വരുംകാല സംഘടനാ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചത് ഞങ്ങൾ യുവാക്കളും അനുഭവ സമ്പത്തുള്ള ഞങ്ങളുടെ നേതാക്കന്മാരും എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്ന് ഒരു ലക്ഷ്യമേ ഉള്ളൂ, കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലക്ഷ്യം, കേരളത്തിലെ യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കുക, അതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുക.
ഇപ്പൊ ചില റിപ്പോർട്ടുകളൊക്കെ തന്നെ ചില പോകുന്നതെന്നൊക്കെ ചില ഡിസാറ്റിസ്ഫാക്ഷൻസ് വരുന്നുണ്ടെന്നുള്ള ഒരു ഒരു സാഹചര്യം.
ഒന്ന്
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ആ, പറഞ്ഞു.
അല്ല, ഈ ചില റിപ്പോർട്ടുകൾ താങ്കൾ കാര്യം ഒരു കാര്യം വ്യക്തമാണ്. ഇതുപോലെ ചില റിപ്പോർട്ടുകൾ പാലക്കാട്ട് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കേട്ടിരുന്നു, കണ്ടിരുന്നു. വലിയ ഡിസാറ്റിസ്ഫാക്ഷനും ആകെ പൊട്ടിത്തെറിയാണ്, ഞങ്ങൾ ഇതോടെ തീരാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രചരണം ഉണ്ടായിരുന്നു. അവസാനം ജനങ്ങൾ തീരുമാനിച്ചത് എന്താ? ഇപ്പൊ അതുപോലെ തന്നെ ഈ ഡിസാറ്റിസ്ഫാക്ഷന്റെ റിപ്പോർട്ടുകളെയും കേരളത്തിലെ പാർട്ടി പ്രവർത്തകർ ഇതിനകം തന്നെ ഒന്നടങ്കം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് കിട്ടുന്ന, ഞങ്ങൾക്ക് ഇൻഡിവിജ്വലി കിട്ടുന്നതല്ല, ഒരു ടീം എന്നുള്ള നിലക്ക് പാർട്ടി പ്രവർത്തകർ, സാധാരണ പ്രവർത്തകർ, ജനങ്ങളും ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങൾ നൽകുന്ന പിന്തുണ ഞങ്ങൾക്ക് നേരിട്ട് അതിന്റെ ഡയറക്റ്റ് റെസ്പോൺസ് കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ ആ റിപ്പോർട്ടുകളല്ല യാഥാർത്ഥ്യം. യാഥാർത്ഥ്യം ജനങ്ങളും പാർട്ടി പ്രവർത്തകരും നന്നായി അംഗീകരിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സിസ്റ്റമാണ്. ഇത്തരം റിപ്പോർട്ടുകൾ ഏറെ കണ്ടതാണ് കഴിഞ്ഞ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ. അന്നും ഞങ്ങൾ പറഞ്ഞു ഈ റിപ്പോർട്ടുകളല്ല ജനവിധി എന്നുള്ളത്.
അല്ല, ഈ ഇന്നലെ ഏഹ്, സംസാരിച്ച സമയത്ത് ചെന്നിത്തല പറഞ്ഞത് പിണറായി ത്രീ പോയിന്റ് ജനം ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ ഒന്നിച്ച് നിന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കിടയിലുള്ള അനൈക്യമല്ലേ മുഖ്യമന്ത്രി?
ജനം ആഗ്രഹിക്കുന്നില്ല, അവരാഗ്രഹിക്കുന്ന, ആ കുടുംബമാണ് ആഗ്രഹിക്കുന്നത്. ജനം അങ്ങനെ ആഗ്രഹിക്കുന്നില്ല.
അല്ലല്ലല്ല, അല്ല, ത്രീ പോയിന്റ് ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ചെന്നിത്തലയുടെ വാക്കുകൾ അതാണ്.
അല്ല, അതാ പറഞ്ഞ അത്
പക്ഷെ നമ്മൾ ഒന്നിച്ച് നിൽക്കണമെന്നാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്കിടയിൽ ഒരു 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 ഇഷ്യൂ ഉണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അത് ഞങ്ങൾ ഒന്നിച്ച് നിൽക്കണം എന്നുള്ളത് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്ന അതാണ്. ഒന്നിച്ച് നിൽക്കണം എന്ന് ആഗ്രഹമുള്ളത് ഒന്നിച്ച് നിന്നിട്ട് തന്നെ അതിനെ നേരിടുകയും ഞങ്ങളുടെ കൂടെ ജനവും ഒന്നിച്ചുണ്ട് ഇത്തവണ. അവര് ത്രീ പോയിന്റ് ഒന്ന് പറയും തോറും ഞങ്ങൾക്ക് സപ്പോർട്ട് ഇപ്പുറത്ത് കൂടിക്കൊണ്ടിരിക്കുക.
मध्य प्रदेश के बीजेपी मंत्री ने, कैसे आप उन उनके इस बयान को आप देखते हैं?
Look, I it is beyond my dignity to say something or comment something. When the Operation Sindoor, uh, the government is doing, uh, giving priority to the women who have lost their husbands, or all, obviously Sindoor is a very metaphoric and very symbolic thing, and which, which symbolizes, I, I think, not only only Hindu uh, women, it symbolizes the entire women of, it, of the country. And if somebody is giving any controversial statement uh, from a party, from a political party, it is very unfortunate, and um, I think it is humiliating and disrespect to the women.
B J P is doing Tiranga Yatra everywhere to uh, on the on the success of Operation Sindoor.
Yes, already we have done the Jai Hind Yatra with the national flag, and they are just copying it.
We have come out Delhi after being appointed as new office bearers of the Kerala P C C to seek the blessings and guidance of the A I C C that we have received. We appreciated the political situation and uh, we are advised to get prepared for the coming elections. Two elections are there, mainly the local body election this year and uh, secondly the assembly election in the beginning of two thousand twenty-six. We are already getting preparations and will expedite those activities.
Subscribe to One India and never miss an update.